നമസ്കാരം. ശൈവ സിദ്ധാന്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനവും ക്രിയയും സമനിലയിൽ നിൽക്കുമ്പോൾ സദാശിവനും, ക്രിയ കൂടിയും ജ്ഞാനം കുറഞ്ഞും നിൽക്കുന്ന നിലയിൽ മഹേശ്വരനും, ജ്ഞാനം കൂടിയും ക്രിയ കുറഞ്ഞും നിൽക്കുന്ന നിലയിൽ രുദ്രൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നീ പഞ്ചമൂർത്തികളും പഞ്ചകൃത്യങ്ങൾ നിർവഹിക്കുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ് പഞ്ചകൃത്യങ്ങൾ. സൃഷ്ടി: പ്രളയത്തിൽ അഹന്ത എന്ന ആണവമലം നീങ്ങി ശുദ്ധമായി, അതോടൊപ്പം ആശ എന്ന മലം നീങ്ങുവാനായി ജീവാത്മാക്കളെ തനു, കരണ, ഭുവന ഭോഗങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ് സൃഷ്ടി. സ്ഥിതി: ജീവാത്മാക്കളിൽ ആശ എന്ന മലം നീങ്ങി അവയിൽ നിന്നും അവയെ പക്വപ്പെടുത്തി നിലനിർത്തുന്നതാണ് സ്ഥിതി. സംഹാരം: തനു, കരണങ്ങൾ ഇവയുള്ള ജീവാത്മാക്കൾ ആശ എന്ന മലത്തിൽ നിന്നും പക്വപ്പെട്ടതിന് ശേഷം ജനന മരണങ്ങൾ, സ്വർഗനരകങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം അവയെ രക്ഷപ്പെടുത്തുന്നതാണ് സംഹാരം. തിരോധാനം: ഭോഗങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കൾ അവയിൽ നിന്നും രക്ഷ നേടി ആശ എന്ന മലത്തെയും മറികടന്ന് പക്വത ആർജിക്കുമ്പോൾ ഇവയ്ക്ക് അപ്രാപ്യമായി ഈശ്വരൻ നിൽക്കും. ഇതാണ് തിരോധാനം. അനുഗ്രഹം: മലത്രയങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ജീവാത്മാക്കളെ ഈശ്വരൻ തന്റെ തിരുവടികളിലേക്ക് സ്വീകരിക്കുന്നതാണ് അനുഗ്രഹം. നേരത്തെ പറഞ്ഞ കർമ്മചാതാക്യമൂർത്തിയുടെ ആയിരത്തിൽ ഒരംശത്തിൽ നിന്നും മഹേശ്വരനും, മഹേശ്വരന്റെ ആയിരത്തിൽ ഒരംശത്തിൽ നിന്നും രുദ്രനും, മഹേശ്വരന്റെ കോടിയിൽ ഒരംശത്തിൽ നിന്നും വിഷ്ണുവും, വിഷ്ണുവിന്റെ ഒരംശത്തിൽ നിന്നും ബ്രഹ്മാവും ആവിർഭവിച്ചു. ഇനി ശക്തിഭേദത്തിലേക്ക് വരാം. പരാശക്തിഭേദമായ ഇച്ഛാ ജ്ഞാനശക്തിയുമായി ശുദ്ധമായയെ കൂട്ടിച്ചേർത്തപ്പോൾ ആ ശക്തിയുടെ സഹസ്രാംശമായ ബിന്ദുമൂർത്തി ശക്തി ഉണ്ടായി. ബിന്ദുമൂർത്തിയുടെ ശക്തി ബിന്ദു രൂപശക്തി ആണ്. ബിന്ദു രൂപശക്തിയുടെ ദശാംശത്തിൽ നിന്നും ഉമാശക്തിയും, ഉമാശക്തിയുടെ ദശാംശത്തിൽ നിന്നും അംബികയും, അംബികയുടെ ദശാംശത്തിൽ നിന്നും ഈശ്വരിയും, ഈശ്വരിയുടെ ദശാംശത്തിൽ നിന്നും മനോന്മണിയും ആവിർഭവിച്ചു.
ഇവർ അഞ്ചു പേരും പഞ്ചചാതാക്യമൂർത്തികളുടെ ശക്തിഭേദങ്ങൾ ആണ്. മനോന്മണിയുടെ ആയിരത്തിൽ ഒരംശത്തിൽ നിന്നും ഗൗരിയും ഗൗരിയിൽ നിന്നും ഉമാ, ലക്ഷ്മി, സരസ്വതി എന്നീ ശക്തികളും ആവിർഭവിച്ചു. ഇതിൽ മഹേശ്വരന്റെ ശക്തി ഗൗരി, രുദ്രന്റെ ശക്തി ഉമാ അഥവാ രൗദ്രി, വിഷ്ണുവിന്റെ ശക്തി ലക്ഷ്മി, ബ്രഹ്മാവിന്റെ ശക്തി സരസ്വതി എന്നിവർ ആണ്. പഞ്ചകൃത്യ നിമിത്തകാരന്മാരായ ശക്തർ, ഉദ്യുക്തർ, പ്രവൃത്തർ എന്നിവരുടെ ശക്തികൾ യഥാക്രമം ഹാരിണി, ജനനി, രോധയിത്രി എന്നിവരാണ്. ഹാരിണി ജീവാത്മാക്കളുടെ തനു കരണാദികൾ സർവതിനെയും മായയിൽ ഒടുക്കി പക്വപ്പെടുത്തി പരശിവത്തിൽ ലയിപ്പിക്കുന്നു. അങ്ങനെ സംഹാരവും അനുഗ്രഹവും ഹാരിണിയുടെ കൃത്യങ്ങൾ ആണ്. ജനനി സൃഷ്ടി എന്ന ഉൽപ്പത്തികാരകയാണ് ജനനി. രോധയിത്രി സ്ഥിതിയിൽ ആത്മാക്കൾക്ക് ഭോഗവും പ്രളയത്തിൽ സകലർക്ക് മായയും പ്രളയകലർക്ക് മായാമധ്യവും വിജ്ഞാനകലർക്ക് മായാ ഉച്ചവും നൽകും. സ്ഥിതിയും തിരോധാനവും രോധയിത്രിയുടെ കൃത്യങ്ങൾ ആണ്. ഹാരിണിയുടെ ശക്തിമാൻ ശാന്തർ, ശക്തർ. ജനനിയുടെ ശക്തിമാൻ ഉദ്യുക്തർ. ഉദ്യുക്തർ തന്നെയാണ് സദാശിവം. രോധയിത്രിയുടെ ശക്തിമാൻ പ്രവൃത്തർ. പ്രവൃത്തർ ആണ് ഈശൻ. ഇവരെ യഥാക്രമം ലയി, ഭോഗി, അധികാരി എന്നും പറയുന്നു. ഓം നമ ശിവായ. തിരുച്ചിറ്റമ്പലം.